പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എജുമിയിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രായോഗിക മലയാളം എന്ന വിഷയത്തിലെ ഒന്നാമത്തെ ബ്ലോക്ക് ആയിട്ടുള്ള എഴുത്തിലെ രണ്ടാമത്തെ യൂണിറ്റ് ആണ് നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത്. നമ്മുടെ പാഠഭാഗത്തിന്റെ പേര്, യൂണിറ്റിന്റെ പേര് ഭാഷാ ഗദ്യ ശൈലി എന്നുള്ളതാണ്. നമ്മൾ ഒന്നാമത്തെ യൂണിറ്റിൽ ഭാഷയുടെ മറ്റൊരു ശൈലിയെ കുറിച്ചാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ? മാരാരെ കുറിച്ചൊക്കെ നമ്മൾ ഒന്നാമത്തെ യൂണിറ്റിൽ പഠിച്ചു. ഈ രണ്ടാമത്തെ യൂണിറ്റിൽ ഭാഷയുടെ മറ്റൊരു, മലയാള ഭാഷയുടെ സാഹിത്യത്തിന്റെ മറ്റൊരു രീതിയായിട്ടുള്ള ഗദ്യശൈലിയെ കുറിച്ചാണ് നമ്മൾ ഈ രണ്ടാമത്തെ യൂണിറ്റിൽ പറയാൻ പോകുന്നത്. ഒരു കാലഘട്ടത്തിൽ മലയാള സാഹിത്യം എന്ന് പറയുന്നത് കവിതാ സാഹിത്യം എന്നുള്ള ഒരൊറ്റ കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് നിന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കവിത മാത്രമാണ് സാഹിത്യം എന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊരു മാറ്റം വരുന്ന പുതിയതായിട്ടുള്ള ഒരു സാഹിത്യ രൂപം വന്നിട്ടുള്ളതാണ് ഗദ്യശൈലി, അല്ലെങ്കിൽ പുതിയതായിട്ടൊരു ശൈലി വന്നിട്ടുള്ളതാണ് ഗദ്യശൈലി എന്ന് പറയുന്നത്. നമ്മൾ കവിതാ സാഹിത്യം എങ്ങനെയാണ്? ഒരു പദ്യരൂപത്തിൽ എഴുതുന്ന സാഹിത്യത്തെയാണ് കവിതാ സാഹിത്യം എന്ന് പറയുന്നത്. അതായത് ഇവർക്ക് പ്രത്യേക ഈ കവിതാ സാഹിത്യത്തിന് പ്രത്യേകമായിട്ടുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്. വൃത്തബന്ധങ്ങളെ അനുസരിച്ചിട്ടാണ് അത് എഴുതിയിരുന്നത്. ഇതിവൃത്തം, വൃത്തം, അങ്ങനെ പല നിയമങ്ങൾ ഉണ്ടായിരുന്നു. ആ നിയമങ്ങൾ അനുസരിച്ച് എഴുതിയിരുന്ന സാഹിത്യത്തെയാണ്, പദ്യരൂപത്തിൽ എഴുതിയിരുന്ന സാഹിത്യത്തെയാണ് കവിതാ സാഹിത്യം എന്ന് പറയുന്നത്. മറ്റൊന്നും കവിതാ രൂപത്തിൽ എഴുതാത്ത സാഹിത്യങ്ങളൊന്നും അല്ലെങ്കിൽ രചനകളൊന്നും സാഹിത്യ രചനകളല്ല അല്ലെങ്കിൽ സാഹിത്യമല്ല എന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടം മലയാള സാഹിത്യത്തിനുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ പുതിയൊരു വിപ്ലവകരമായ മാറ്റം ഗദ്യശൈലിക്ക് കൊണ്ടുവരാൻ സാധിച്ചു. പുതിയൊരു രൂപം മലയാളത്തിൽ ഗദ്യമായിട്ട് കവിതയല്ലാതെ മറ്റൊരു രൂപത്തിലും സാഹിത്യ രചനകൾ എഴുതാമെന്നുള്ള ഒരു പുതിയ തുടക്കമാണ് ഗദ്യശൈലി മലയാള സാഹിത്യത്തിൽ വന്നപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ആ ഒരു ഗദ്യശൈലിയെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൽ പറയുന്നത്. ഗദ്യശൈലി എന്ന് പറഞ്ഞാല് നമ്മൾ സാധാരണയായിട്ട് പദ്യമല്ലാതെ എഴുതുന്നതിനെയാണ് ഗദ്യം എന്ന് പറയുന്നത്. ഗദ്യത്തിന്റെ ശരിയായ അർത്ഥം വരുന്നത് വ്യക്തമാക്കി പറയുക എന്നതാണ് ഗദ്യത്തിന്റെ ശരിയായ അർത്ഥം. അതായത് നമ്മൾ ശരിയായി നമ്മൾ സംസാരിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, ആ ഒരു സംസാരിക്കുന്ന രീതിയിൽ, സംഭാഷണ രീതിയിൽ എഴുതുന്നതിനെയാണ് ഗദ്യശൈലി എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് നമ്മുടെ പഴയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുള്ള, സ്കൂളുകളൊക്കെ പഠിച്ചിട്ടുള്ള കവിതകളൊക്കെ എടുത്ത് നോക്കിയാൽ, അല്ലെങ്കിൽ നമ്മൾ കവിത വായിക്കുന്ന ആളുകളാണെങ്കിൽ കവിതയൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്ക് ചില കവിതയുടെ അർത്ഥമൊന്നും നമുക്ക് എന്താണ് കവി ആ ഒരു ഖണ്ഡികയിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആ കവിതയുടെ അർത്ഥം എന്താണെന്നുള്ളത് നമുക്ക് ചിലത് മനസ്സിലാകൂല. കാരണം അത് കടികട്ടിയായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് എഴുതിയിട്ടുള്ള പല കവിതകളും നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? പ്രത്യേക ഒരു രീതിയിലായിരിക്കും അവര് എഴുതിയിട്ടുണ്ടാകുക. അതിന്റെ അർത്ഥം എന്താണെന്ന് നമ്മൾ പിന്നീട് പഠിക്കേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് മനസ്സിലാകില്ല വായിച്ചാല്, കവിത ചൊല്ലിയാലൊന്നും ചിലപ്പോൾ നമുക്ക് മനസ്സിലാകാത്ത രീതിയിലുള്ള കവിതകളുണ്ട്. നമ്മൾ പഴയ സ്കൂളിലൊക്കെ മലയാളത്തിലൊക്കെ പഠിച്ചിട്ടുണ്ട് പല കവിതകളും, പ്രാചീന കവിതകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ പലതും ടീച്ചേഴ്സ് നമുക്ക് അതിന്റെ എക്സ്പ്ലനേഷൻ തന്നാൽ മാത്രമാണ് എന്താണ് ആ കവിതക്കകത്ത് എന്താണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ആ കവിതയിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുള്ളൂ അല്ലേ? അങ്ങനെയായിരുന്നു ഒരു കാലഘട്ടത്തിൽ എഴുതിയിരുന്നത്. അതിൽ നിന്നും മാറ്റം വന്നിട്ട് നമ്മൾ സംസാരിക്കുന്ന രീതിയിൽ, എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന രീതിയിൽ എഴുതുന്ന ഒരു പുതിയ ശൈലി വന്നു. അതാണ് ഗദ്യശൈലി എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പറയാം, അച്ചടി ഭാഷയിലൊക്കെ നമ്മൾ പറയില്ല അച്ചടി ഭാഷയിൽ എഴുതിയതാണെന്നുള്ളത്. അതുപോലെ അതായത് നമ്മൾ സംസാരിക്കുന്ന രീതിയിൽ തന്നെ കുറച്ച് മാറ്റം വരുത്തിയിട്ട് ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് എഴുതുന്ന രീതിയാണ് ഗദ്യശൈലി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഗദ്യശൈലിയെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് ആദ്യം MP പോളിനെ കുറിച്ച് പറയേണ്ടതുണ്ട്. അതായത് ഈ ഗദ്യശൈലിക്ക് പുതിയൊരു ഈ ഗദ്യശൈലി എന്നുള്ള ഒരു രൂപത്തെ കൊണ്ടുവന്നത് അതിനുവേണ്ടി ഒരുപാട് നിർദ്ദേശങ്ങൾ മലയാള സാഹിത്യത്തിൽ തന്ന എങ്ങനെയൊക്കെ ഗദ്യശൈലി, നല്ല ഗദ്യശൈലി എങ്ങനെ കൊണ്ടുവരാം, എന്തെല്ലാം തിരുത്തുകൾ നമുക്കതിൽ നടത്താമെന്നുള്ള ഗദ്യശൈലിയെ കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ട് അതിനെക്കുറിച്ച് ലേഖനങ്ങളൊക്കെ എഴുതി നമുക്ക് മലയാള സാഹിത്യത്തിന് ഇങ്ങനൊരു രൂപത്തെ മിനുക്കി പണിത് തന്ന ഒരാളാണ് MP Paul എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു പാഠഭാഗം പഠിക്കുമ്പോൾ ആദ്യം ഈ ഒരു എഴുത്തുകാരനെ കുറിച്ചാണ് നമുക്ക് ആദ്യം പഠിക്കാനുള്ളത് കേട്ടോ. മലയാള സാഹിത്യത്തിലെ ആദ്യ ഗദ്യ നിരൂപകനാണ് MP Paul എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ പാഠഭാഗത്തിൽ പഠിച്ചു അല്ലേ, നമ്മുടെ മലയാള സാഹിത്യത്തിന് മൂന്ന് നിരൂപകരുണ്ട്, അറിയപ്പെടുന്ന മൂന്ന് നിരൂപകരുണ്ട്, നിരൂപക ത്രയങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. ആരൊക്കെയായിരുന്നു ആ നിരൂപക ത്രയങ്ങള്? ആരൊക്കെയായിരുന്നു? MP Paul, പിന്നെ ജോസഫ് മുണ്ടശ്ശേരി, മാരാര്. മാരാരെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു അല്ലേ. ഇനി അതിൽ ആ ഒരു മൂന്ന് ഗ്രൂപ്പ്, ഈ ഒരു ഗ്രൂപ്പിൽ പെടുന്ന അടുത്തയാളാണ് MP Paul. MP പോളിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോ നിരൂപക ത്രയത്തിൽപ്പെട്ട ഒരാളാണ് MP Paul. അതുപോലെ മലയാള സാഹിത്യത്തിലെ ആദ്യ ഗദ്യ നിരൂപകനാണ്, ഗദ്യത്തെ കുറിച്ച് നിരൂപണം ചെയ്തിട്ടുള്ള ആദ്യത്തെ എഴുത്തുകാരനാണ് MP Paul. അദ്ദേഹം ഒരു അധ്യാപകനായിട്ടാണ് ജോലി ചെയ്തിരുന്നത്. ഈ അധ്യാപകന കാലഘട്ടത്തിലാണ് അദ്ദേഹം ഒരുപാട് എഴുത്തുകൾ മലയാള സാഹിത്യത്തിന് സംഭാവന ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ പുരോഗമന സാഹിത്യ പ്രസ്ഥാനം രൂപപ്പെടുത്തുന്നതിൽ MP Paul മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. പുരോഗമന സാഹിത്യ പ്രസ്ഥാനം അല്ലെ, പുരോഗമന സാഹിത്യ പ്രസ്ഥാനങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിച്ച ഒരാളാണ് MP Paul. പ്രൗഢവും സരളവുമായ ഗദ്യശൈലിയുടെ ഉടമയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ വ്യക്തമായിട്ടുള്ള ഒരു ശൈലി ഉണ്ടായിരുന്നു. ഭയങ്കര പ്രൗഢമായിട്ടുള്ള ഒരു ശൈലിയായിരുന്നു അദ്ദേഹം. വേറിട്ട് മറ്റുള്ള സാഹിത്യകാരന്മാരിൽ നിന്നും അല്ലെങ്കിൽ ലേഖകരിൽ നിന്നും എല്ലാം വേറിട്ട് നിന്നിട്ടുള്ള ഒരു പ്രത്യേക ശൈലിയും പ്രൗഢമായിട്ടുള്ള എഴുത്ത് രീതിയുമെല്ലാം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. വളരെ എളുപ്പമുള്ള പ്രൗഢിയുള്ള ഭംഗിയുള്ള ഒരു എഴുത്ത് രീതിയാണ് അല്ലെങ്കിൽ എഴുത്ത് ശൈലിയാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. സാഹിത്യ പ്രവർത്തകർക്ക് സഹകരണ സംഘത്തിന്റെ ആദ്യ അധ്യക്ഷനായിരുന്നു. അതായത് നമ്മുടെ മലയാള സാഹിത്യത്തിലും ഈ സാഹിത്യകാരന്മാരൊക്കെ ഒരുപാടുണ്ട്, പക്ഷെ അവർക്ക് വേണ്ടി പ്രത്യേക സംഘടനകളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമുക്കിപ്പോ നമ്മുടെ ഏതൊരു മേഖല എടുത്തു നോക്കിയാലും അവർക്ക് വേണ്ടിയിട്ട് ഒരു സംഘടന ഉണ്ടാവൂലേ. ഏതൊരു മേഖല എടുത്താലും സിനിമയാണെങ്കിലും അധ്യാപകരാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും ടീച്ചേഴ്സ്, മറ്റു ഏത് മേഖലയാണെങ്കിലും തൊഴിലാളികളാണെങ്കിലും അങ്ങനെ ഏത് മേഖലയിലുള്ള ആളുകൾക്കും അവർക്ക് അവരുടേതായ ഒരു സംഘടനകൾ ഉണ്ടാവും. അവരുടെ കാര്യങ്ങൾ പറയാൻ, അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു സംഘടന ഉണ്ടാകും അല്ലെ. അങ്ങനെ സാഹിത്യ സാഹിത്യകാരന്മാർക്ക്, എഴുത്തുകാർക്ക് ഒരു പ്രത്യേകിച്ചൊരു സംഘടനയൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരു സംഘടന വേണം, നമുക്ക് വേണ്ടി, നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി. കൃത്യമായ വേതനമൊന്നും അന്ന് എഴുത്തുകാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു കാലഘട്ടത്തിൽ നല്ല വേതനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ ആവശ്യങ്ങളൊക്കെ മുന്നോട്ട് സമൂഹത്തോട് മുന്നോട്ട് വെക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ അവർക്കൊരു സംഘടന വേണമെന്നുള്ളതും, അങ്ങനെ ആ ഒരു സംഘടനയ്ക്ക് വേണ്ടിയിട്ട് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം, ഒരു സഹകരണ സംഘം രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം നേതൃത്വം കൊടുത്തു. അതിന്റെ ആദ്യത്തെ അധ്യക്ഷനും അദ്ദേഹമായിരുന്നു. അപ്പോ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ ആദ്യത്തെ അധ്യക്ഷനാരായിരുന്നു? MP പോളാണ്. നിരൂപക ത്രയങ്ങളിൽ ഒരാളായ MP പോളാണ് സാഹിത്യ സഹകരണ സംഘത്തിന്റെ ആദ്യത്തെ അധ്യക്ഷനായി വരുന്നത്.